ഓം ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. വൈശാഖ മാഹാത്മ്യം കിളിപ്പാട്ട് ദ്വാദശാധ്യായ. ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമ. താപസോത്തമൻ തന്നെ തൊഴുതു കുതൂഹലാൽ ഭൂപതിയായ മിഥിലാധിപൻ ചോദ്യം ചെയ്താൻ. വൈശാഖ കർമ്മമനുഷ്ഠിച്ചിടും ജനങ്ങൾക്കു കേശവൻ പ്രസാദിച്ചു ധർമാർത്ഥകാമാദികൾ ആശ പൂണ്ടവയെല്ലാം കൊടുത്തു സുഖിപ്പിച്ചു നാശമില്ലത മോക്ഷമൊടുക്കം നൽകുമെന്നും നിന്തിരുവടിയുടെ വചസാ ബോധിപ്പിച്ചിതു. അന്ധത തീരാകയാലൊന്നുണ്ട് ചോദിക്കുന്നു, അത്ര മാഹാത്മ്യമുള്ള യാതൊരു കർമ്മം ലോകെ സിദ്ധമല്ലാതെ വരുവാൻ എന്തുമൂലം മുനേ? കേൾക്ക നീയെങ്കിലതിൻ കാരണം ചൊല്ലിയിടുവാൻ. ഭോഷ്കമല്ല മൂന്ന് ഗുണജാതങ്ങൾ ധർമ്മമെല്ലാം സത്യധർമ്മങ്ങൾ ഇത് ശോഭിപ്പാൻ പണിതുലോം. സത്യമീ പാരിലെല്ലാം അന്യധർമ്മങ്ങൾ സിദ്ധം അഹ്യങ്ങളാം അർത്ഥപുത്രമിത്ര സ്ഥാനാദിമോഹത്താൽ തമോ ഗുണധർമ്മങ്ങൾ ചെയ്തു നിത്യം. അങ്ങനെയുള്ള ജനമേറുക കൊണ്ടു പാരിൽ തിങ്ങിന തമോ ഗുണധർമ്മങ്ങൾ വിഖ്യാതമായി. പിന്നെ രാജസധർമ്മം ധരിക്കും നൃപോത്തമ ചെന്നങ്ങു സ്വർഗലോകം പ്രാപിപ്പാനിക്ഷ പൂണ്ടു ഏറ്റവും പണിപ്പെട്ടു പല നാൾ ദുഃഖിച്ചിടു മറ്റമില്ലാതെ ദ്രവ്യമഴിച്ചു യഥാവിധി യാഗാദിയായ കർമ്മജാലവും ചെയ്തു നാഗഭോഗ സിദ്ധിക്ക് കൊതിച്ചിടുന്നു. കിഞ്ചിൽ ജനം ഇച്ഛുന്ന ഗുണം രണ്ടും ആശ്രിതമായിട്ടത്രേ നിശ്ചയമന്യകർമ്മം ഗുപ്തമെന്നറിഞ്ഞാലും ക്ഷുദ്രാശന്മാരായി ബഹുകർമ്മങ്ങൾ ചെയ്തു ജനം സത്വരം കാമ്യാനുപാസിക്കുന്നതപോ ധർമാൽ. ഐഹിക പാരത്രിക ദാന സാത്വിക ധർമ്മം മോഹിതന്മാരാം മൃഡജനങ്ങളറിയുമോ? കുറ്റമല്ലതു മഹാമായാ വൈഭവമല്ലോ. ചെറ്റു പിന്നെയൊരു കാരണമുണ്ട് ചൊല്ലാം കീർത്തിമാനായ നൃപാനിക്ഷ്വാകുകുലേ ബഹു കീർത്തിമാനായ ക്ഷിതിപാലനം ചെയ്യും കാലം. മൃഗനന്ദനനവൻ സകല ഗുണാലയൻ മൃഗയാവിവശനായ ഗഹനമകം ബുക്കു നിഖില ദുഷ്ടസത്വ സഞ്ചയം കൊല ചെയ്ത സുഖമേ നടക്കുമ്പോൾ അകമേ നിരൂപിച്ച ഗുരുവാം വസിഷ്ഠനെ കണ്ട് പോകേണമെന്നോർത്തരികൾ കുലകാലൻ നടക്കും ദശാന്തരെ സരസമോരോ കൗതൂഹലങ്ങൾ മാർഗേ മാർഗേ നരബാലകൻ കണ്ടു കണ്ടു ചെന്നിടും വിധോ. മുനിമാർ തണ്ണീർ പന്തൽ നിർമ്മിച്ചിടുന്നു ചിലർ, അനുമോദേന ജലം ദാനം ചെയ്യുന്നു ചിലർ, ഛായാമണ്ഡപങ്ങളെ നിർമ്മിച്ചിടുന്നു ചിലർ, തോയശുദ്ധിയെ ചെയ്തിടുന്നിതു ചിലരെല്ലാം. വിശ്രാന്തന്മാരായുള്ള വിപ്രരെ കാണും നേരം സശ്രദ്ധന്മാരായി നിന്നു വീയുന്നു ചില ദിക്കിൽ. ഫലമൂലങ്ങളിക്ഷു സുഗന്ധാദികളിവ ഫലവും ഭക്തിയോടെ ദാനം ചെയ്യുന്നു ചിലർ. ഭൂപതി വരനിവ കണ്ടു സന്തോഷം പൂണ്ടു താപസകുമാരന്മാരോടേവം ചോദ്യം ചെയ്താൻ, നിങ്ങളാരെന്നും പുനരെന്തിതിൻ ഫലമെന്നും മംഗളശീലന്മാരെ ചൊല്ലുവാൻ പരമാർത്ഥം. നൃപകേൾ വസിഷ്ഠന്റെ ശിഷ്യന്മാരല്ലോ ഞങ്ങൾക്കുപദേശിപ്പാൻ ഗുരുശാസനയുണ്ടായില്ല. കേൾക്കണം ഭവാനെങ്കിൽ ചോദിക്കു ഗുരു തന്നോടാഖ്യാനം ചെയ്യുമെന്നാഖിലം ഗ്രഹിച്ചിടാം. ഇത്തം താപസവരരുളി ചെയ്ത നേരം പൃഥ്വിപാലകൻ പുനരാശ്രമോകം പൊക്കു വന്നിച്ചു നിൽക്കുന്നോരു മന്നവൻ തന്നെ കണ്ടു നന്ദിച്ചു മാർഗശ്രമമെല്ലാമേ തീർത്തിരുത്തേ സുഖമോൾ കൊണ്ടു പിന്നെ തൊഴുതു ചോദ്യം ചെയ്തു. അഖിലജ്ഞാനമൂർത്തേ ചൊല്ലേണമെന്നോടിപ്പോൾ നിന്തിരുവഴിയിലെ ശിഷ്യർകൾ ചെയ്യും കർമ്മമെന്തതിൻ ഫലമെന്നും മെന്തതിൻ വിധിയെന്നും കേൾക്കേണമെന്നു നൃപനിർബന്ധം കേട്ട മുനി കേൾക്കാ വൈശാഖ മാഹാത്മ്യങ്ങളെല്ലാമെങ്കിൽ വിഷമചിത്തന്മാരായി സർവകർമ്മവും വിട്ട് വിഷയാസക്തന്മാരായുള്ളവരെന്നാകിലും വൈശാഖ സ്നാനം ചെയ്താൽ അവന്റെ പാപമെല്ലാം മാഷു വേർപെട്ട് വിഷ്ണു ഭക്തനായൊരുമവൻ ഈ വ്രതമുപേക്ഷിച്ചു മറ്റുള്ള വ്രതാദിയും കേവലം ധ്യാന തപോദാനാദിഫലം ദൂരാൽ സ്നാനദാനാദി കർമ്മം മാധവേ ചെയ്തിടാഞ്ഞാൽ ദീനനായവൻ പിറന്നിടും ചണ്ഡാലവംശേ. തൽക്കാലേ യഥാവിധി കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ഭക്തവത്സലം രമാവല്ലഭം ഭജിച്ചാകിൽ ജപധ്യാനത്തെ കൊണ്ട് മാധവൻ പ്രസാദിക്കും. സലീലദാനം തീർത്ഥാർത്ഥന്മാർക്കെന്നതുപോലെ അല്പധർമ്മങ്ങളെ കാലത്തു ചെയ്യുന്നതാകിൽ കെൽപ്പേറും വനാന്തരെ വല്ലിക്കുമെന്ന പോലെ മാധവകർമ്മം കിഞ്ചിൽ ചെയ്താകിൽ വർദ്ധിച്ചിടും നാശമില്ലതിനെന്നു കേശവപ്രസാദത്താൽ. അതു കാരണം ഭവാനാചരിക്കേണമതു മധുനാജനേ സർവരാചരിപ്പിക്ക സഖേ. സദ്ദിഷ്ടധർമ്മമേകും ചെയ്യാതൊരുവൻ തന്നെ നിർദ്ദയം ദണ്ഡിപ്പിക്ക വേണം നീ നൃപോത്തമ. മന്ത്രസംഹിതമുപദേശിച്ചു നൃപേന്ദ്രനെ ശാന്തനാം നൃപൻ കുപ്പി സ്തുതിച്ചു പുറപ്പെട്ടു.
തൽപുരം പുക്കു രാജാ തൽ പ്രജാസംഘത്തോടും കെൽപ്പേറും വൈശാഖധർമ്മങ്ങളെ അനുഷ്ഠിച്ചാൽ അമ്പോടും വ്രതം തുടങ്ങിയിടിന ദിനത്തിന്റെ മുൻപിലെ ദിനം ഭേരിയടിപ്പിച്ചത് അത്യുച്ചമായി 9 വയസ്സായുള്ള ജനമെല്ലാവരും 80-ന് താഴെയുള്ള വൃദ്ധരും മഹാവ്രതം ഇമ്പമോടനുഷ്ഠിച്ചിടാകിലോ വഡ്ദണ്ഡിപ്പിക്കും മുൻപിലെ തന്നെ വിചാരിച്ചു സേവിക്കനാഥ. രാജ്യത്തിലെല്ലായിടവും ഈ വണ്ണമറിയിച്ചു പൂജനാമൃപനേവം ചെയ്തു സേവിക്കും കാലം പുത്രനാകിലും നിജവല്ലഭരെന്നാകിലും മിത്രരാകിലും ഗുരുഭൂതന്മാരെന്നാകിലും വൈശാഖധർമ്മം വെടിഞ്ഞിടുകിൽ ഹനിച്ചിടും സംശയമേതുമില്ല എന്നും കൽപ്പിച്ച ശേഷം ഓരോരോ ദേശങ്ങളിൽ ഓരോരോ വിദ്വാൻമാരെ പാരാതെ നിയോഗിച്ചു തൻ മഹാത്മ്യത്തെ ചൊൽവാൻ. തുരങ്കം പത്തിനധിപതിയായി മരുവുന്ന തന്നെ അഞ്ചു ദേശേഷു ധർമ്മക്ഷേദനത്തിനായി ഭൂതലം തന്നിലെല്ലാം ഇങ്ങനെ നിയോഗിച്ചു മാധവപ്രിയൻ മനുജാധിപൻ ഭക്തിയോടെ. മുഖ്യമാം ദാനാദികൾ ചെയ്തു താൻ ചെയ്യിപ്പിച്ചും സൗഖ്യത്തെ വരുത്തിനാൻ എല്ലാവർക്കും ഒരുപോലെ തൽക്കാലം മരിച്ചുള്ള മനുഷ്യരെല്ലാവരെയും എല്ലാവരും ചൊൽക്കണ്ട വൈകുണ്ഠമാം ലോകം പ്രാപിക്കേയുള്ള എല്ലാവർക്കും ഭക്തിയില്ലെന്നാകിലും നൃപഭയാൽ നല്ല ധർമ്മങ്ങൾ ചെയ്തു വിഷ്ണു ലോകം പ്രാപിക്കും. നരകം തന്നിലിതു നരനില്ലാതെ വന്നു പെരുക ഖേദത്തോടുമിരുന്നു ധർമ്മരാജൻ. മുഷ്കൃതമെഴുതുവാനില്ലാഞ്ഞു ചിത്രഗുപ്തൻ. ദുർഗർഭം നീങ്ങി പൂർവരേഖകൾ മാഞ്ഞിതെല്ലാം ശൂന്യമായി വന്നു സുരനരകാലയങ്ങളും. മാന്യമായുള്ള മാർഗം കാണുകയാലിതുകാലം കാലലോകത്തിനുള്ള വഴിമാശു തീർന്നു. കാലവിസ്മയം ചൊൽവാനുള്ളതോ വിരിഞ്ചനും നാരദമുനിയെന്നാളേകതാകൃതാന്തനെ ചാരത്ത് ചെന്ന് കണ്ട് പൂജിച്ചു ധർമ്മരാജൻ. വന്നിച്ചു നിൽക്കും അവൻ തന്നോട് നാരദനും മന്ദഹാസവും ചെയ്തു മന്ദമായരുൾ ചെയ്തു. നരകവാസി ജനരോദനം കേൾപ്പാനില്ല കാരണമെന്തു പരാഘോരമായി കേൾക്കാമല്ലോ. സ്വസ്ഥനായി വന്നിടുവതെന്തടോ ചിത്രഗുപ്തൻ. ഭൃത്യാരാമിവർക്കേതും വേല ഈ കാലമില്ലേ. ദീനമാനുഷ മഹാരോദനം കേട്ടിട്ടാകിൽ മാനസേ സുഖനിദ്രഭോജനങ്ങളിലുണ്ടോ? നാരദവാക്യം കേട്ടു ദൈന്യത്തോടെവം ചൊന്നാൻ. ഭാരതിയിലൊരു നൃപനീ കാലം ജാതനായാൽ ഭൂമി പാലകൻ വിഷ്ണുപാലകനാകുന്നുപോൽ ഭൂമോ വൈശാഖധർമ്മമാചരിച്ചിടുന്നുപോൽ സുരവാസികളും ഈ വണ്ണം തന്നെ വ്രതം നൃപശാസനം കൊണ്ട് മാധവം സേവിക്കുന്നു. സുഹൃതധർമ്മങ്ങളും അക്കാലമനുഷ്ഠിച്ചു മാധവലോകം പ്രാപിച്ചിടുന്നു ജനമെല്ലാം. സ്വർഗലോകവും മമലോകവും വൃഥാവിപ്പോൾ മാർഗവും ജംഗമവ്യാപ്തമായി മഹാമുനി. കഷ്ടമീ കാലം നൃപൻ വൈശാഖധർമ്മം കൊണ്ട് കാഷ്ടമെന്നതുപോലെ ആക്കിനാൻ നൃപാത്മജൻ. ധർമ്മരാജോക്തി പുണ്ടി വണ്ണം കേട്ട നേരം നിർമ്മലനായ മുനി മന്ദഹാസേന ചൊന്നാൻ. സ്വസ്ഥനായി തന്നെ വൃഥാകാലക്ഷേപണം ചെയ്തു ബുദ്ധിവിക്രമങ്ങൾക്ക് യോഗ്യമല്ലേതുമെടോ. സ്വസ്ഥനല്ലഹമെങ്കിൽ കണ്ടാലും മഹാമതേ മർത്തിനാമിവൻ തന്നെ പക്ഷേ കൊല്ലുവൻ യുദ്ധേ.
സ്വാമി കൽപ്പിതം ചെയ്യുവാൻ ശക്തിയില്ലെന്നു വന്നാൽ മാമുനെ വിട്ടേനിഹ ജീവിതം ദോഷഫലം വന്നതെന്നിലുമിനി ചെറ്റുപോർ ചെയ്യുന്നേന്തും ചൊല്ലുന്നേൻ ഞാനില്ല സംശയ മേതുമെന്നുറച്ചെഴുന്നേറ്റു യാത്രയും ചൊല്ലി മുനി പോയി മറഞ്ഞോരനന്തരമോർത്തു കൽപ്പിച്ചുറച്ചു തരസാചിത്തം തന്നിൽ അന്ധത തീർന്നു പുരന്തകൻ വിരവോടെ മന്ത്രിപുങ്കവന്മാരെ വിളിച്ചു ചൊല്ലിയിടിനാൻ. കീർത്തിമാനായ നൃപൻ തന്നോട് യുദ്ധത്തിന് അത്രയും മണ്ഡലം നോക്കി നടക്കാനാമെല്ലാവരും നാനാസേനകളോടും പേരിയുമടിപ്പിച്ചു ഭാനുനന്ദനൻ പോരിനെടുത്തു വിരവോടെ 50 കോടി സംഖ്യസേനയോടും ഒരുമിച്ചു അമ്പെടും അയോധ്യ പുക്കീടിനാൻ ധർമ്മരാജൻ കീർത്തിമാനുടെ രാജധാനിയെ ചുറ്റുവളഞ്ഞാർത്തി തേടിയിടും ശംഖമെടുത്ത് വിളിച്ചപ്പോൾ നടുങ്ങി ജനമെല്ലാം പ്രസാദാദികളെല്ലാം ഇടിഞ്ഞു പിളർന്നുടൻ വീണിതു ഭൂമി തന്നിൽ കലങ്ങി സമുദ്രങ്ങൾ കുലുങ്ങി ശൈലങ്ങളും വിലങ്ങിയിടുവാൻ മണിപതംഗ നികരവും. ശംഖനാദത്തെ കേട്ട് ഭൂപതി നോക്കും നേരം പുങ്കൃതി പൂണ്ടബലം ചുഴവേ കാണായി വന്നു. ആരിവരെന്ന് നിനച്ചമ്പോൾ നോക്കും നേരം ഘോരമായി ഷാരൂഢനായ പുരുഷം കണ്ടു തന്മനം കൊണ്ടന്നേരം ചിന്തിച്ചു ധരാധിപൻ ധർമ്മരാജൻ താനിവനെന്നതു നിർണയിച്ചു. നമ്മുടെ ജനമിതിൻ പുറത്തു മിക്കവാറും ധർമ്മദൂതരെ കണ്ടാൽ മാനുഷരബലന്മാർ തരണീകുലേ മുന്നം ജനിച്ചു നൃപതികൾ ഭരണേ കണ്ടാൽ ഭയപ്പെടുമാറില്ല നൂനം. തരണീസുതനവനോട് ഞാൻ എന്തു ചെയ്വു കരുണാകര വിഷ്ണോ ശരണം മറ്റില്ലാരും സ്മരിച്ചു ഭഗവാനെ ക്ഷണത്തിൽ നിജവിച്ചും. തരണീകുലേ മുന്നം ജനിച്ചു നൃപതികൾ തരണേ കണ്ടാൽ ഭയപ്പെടുമാറില്ല നൂനം. തരണീസുതനിവനോട് ഞാൻ എന്തു ചെയ്വോ കരുണാകര വിഷ്ണോ ശരണം മറ്റില്ലാരും സ്മരിച്ചു ഭഗവാനെ ക്ഷണത്തിൽ നിജവിച്ചും ധരിച്ചു ബാണങ്ങളും ധരിച്ചു യുദ്ധത്തിനായി നടിച്ചുന്നപസേനം അടിച്ചുകൊണ്ട് നിലവിളിച്ചു കാലൻ പടവിളിച്ചു ശത്രുക്കളെ കളിച്ചു യുദ്ധം ചെയ്തു മരിച്ചും ചില ജനമൊഴിച്ചു നിന്ന് ചിലർ കുതിച്ചു ചെന്നും ചിലർ പിടിച്ച വില്ലും അമ്പും പറിച്ചു വേഗത്തോടെ മുറിച്ചെറിഞ്ഞങ്ങടിച്ചു കഥ കൊണ്ട് പിടിച്ചു ഭൂമി തന്നിൽ പതിച്ചും ചിലർ കൈകാൽ പിടിച്ചു ഞെരിക്കുന്നു മരിച്ചു ബലം. ചാപം കിലച്ച ബാണങ്ങളെ പിടിച്ചു മാ വൈരിമാറിൽ തറച്ചു ഭയം പൂണ്ടു വിറച്ചു ചിലരപ്പോൾ ജ്വലിച്ചു കോപത്തോടങ്ങയച്ചു ശസ്ത്രങ്ങളാൽ പൊളിച്ചു മാറിലേറ്റം തിളച്ചു വരും ചോര കുടിച്ചു മതിച്ചാർത്തും ചിരിച്ചിടുന്നു ചിലർ. യമസേനയും നരസേനയും ഏവം തത്ര സമരായുന്നു കിഞ്ചിൽ സമരം ചെയ്തവാറെ മൃത്യുമുമ്പായ മഹാശക്തന്മാരണഞ്ഞപ്പോൾ മറ്റസേനയും ഓടി പാർത്ഥിവ പാർശ്വത്തോളം ഓടും തന്നെ സേനഭൂപതി വീരൻ കണ്ടു പാടമേറും ബാണഗണങ്ങൾ തൂകിയിടിനാൽ യമകിങ്കരാധിപൻ വന്നതെതിരേറ്റു തോറ്റു ശമന പാർശ്വത്തോട മോടിനാനതു നേരം അമിതബലനാകും രോഗനം യുദ്ധം ചെയ്തു വിമലനായ നൃപശസ്ത്രങ്ങൾ വരും നേരം തടുത്തുകൂടായെന്ന് നിനച്ചു മന്ദം മന്ദം പടുത്തം വെച്ചു വാങ്ങി നിൽക്കുമ്പോൾ മൃത്യുതാനും അരിങ്കളുടെ കുലമറുതി വരുവാനായി പെരുക ദിവ്യാസ്ത്രങ്ങൾ പൊഴിച്ചോരണന്തരം കരുത്താൽ വരും ശസ്ത്രമറുത്തുധരാപതി തിലച്ചു മൃത്യു തന്റെ കരങ്ങൾ തളർന്നപ്പോൾ മഹിഷാസുരൻ പണ്ടുമായോടെന്ന പോലെ മഹിഷമേറി വന്നു മതമോർക്കോടാത്മജൻ. ശംഖനാദങ്ങൾ കൊണ്ടും സിംഹനാദങ്ങൾ കൊണ്ടും സംഖ്യയില്ലാതെ മകിങ്കരൻ നാദം കൊണ്ടും സങ്കടം മൂന്ന് ലോകത്തിങ്കിലും വർദ്ധിച്ചതോ ശങ്കരഹരെ എന്ന് പുകഴ്ത്തും ദശാന്തരെ. കീർത്തിമാനോട് സമവർത്തി വന്നതിരത്തേറ്റം കൂർത്തുമൂർത്തുള്ള ബാണം പേർത്തു പേർത്തേതീടിനാൽ ദിവ്യനാം നൃപൻ സമം പൊരുതുന്നതു കണ്ടു ദിവ്യബാണങ്ങൾ തൂകിത്തുടങ്ങി ധർമ്മരാജൻ. മാർദ്ദാസ്ത്രത്തെ പ്രയോഗിച്ചു ധർമ്മരാജൻ ധീരനാം നൃപൻ ശൈലാസ്ത്രം കൊണ്ട് നിഷേധിച്ചു. മൃഗാസ്ത്രത്തെ അയച്ചിടിനാൽ പിതൃപതി ഏടാസ്ത്രേണ തടുത്തിടിനാൽ നരാധിപൻ പാലകാസ്ത്രത്തെ പ്രയോഗിച്ചതു യമനപ്പോൾ ഭുവരൻ വരുണാസ്ത്രം തന്നാലേ നിഷേധിച്ചു. അന്ധകാരമാമസ്ത്രം അന്തകനയച്ചപ്പോൾ ചിന്തിച്ചു നൃപനരുണാണു മാറ്റിയിടിനാൽ വരുന്ന ദിവ്യാസ്ത്രങ്ങൾ തടുത്തേറ്റം വരുന്ന കോപം സഹിയാഞ്ഞതിൻ മധ്യേ നൃപൻ പടുത്തമോടും തിരഞ്ഞെടുത്ത ബാണം ഞാണിൽ തൊടുത്തു വേഗം ജമി കഴിച്ചു ലക്ഷ്യം കണ്ടു വലിച്ചു നിറച്ചതേ ലയച്ചരം ചെന്നു തറച്ചു ദണ്ഡപാണി തന്നെ കൂർച്ചത്തിങ്കൽ. വിരച്ചു ദണ്ഡപാണി തിളച്ചു വരും പോര ഇഴിച്ചേനതുമൂലം ഇഴിച്ചു കൂടാഞ്ഞവൻ ഇടിച്ചു വീഴ്ത്തി ഭാരം നടിച്ചു നിജദണ്ഡമെടുത്തു വിരിഞ്ചാസ്ത്രം അഭിമന്ത്രിച്ചു ഭക്ത്യാ അയച്ചു കാലദണ്ഡം ജ്വലിച്ചു ചൊല്ലും നേരം ദഹിച്ചു നൃപനെന്ന് നനച്ചു കാണും ജനം. ആ ദൈവമേ കഷ്ടം കഷ്ടമെന്നൂതും വിധോ സാഹസം വിടിഞ്ഞവനീദൃശം നിരൂപിച്ചു. പ്രത്യസ്ത്രമില്ല കാലദണ്ഡത്തിനെന്നുകൊണ്ടു സ്വസ്ഥനായി നീടിനാൽ ഭഗവത് ഭക്തി പൂണ്ടു ഭക്താനൃപനുടെ സങ്കടം കണ്ട നേരം ഭക്തവത്സലൻ ചക്രത്തെ നിയോഗിച്ചു. കാലദണ്ഡത്തെ തടുത്തേറ്റവും കോപത്തോടെ കാലിനെ കൂടെ ദഹിച്ചിടുവാൻ സഹസ്രാരം മുതിർന്നു ചെല്ലുന്നതു കണ്ട നേരത്തു നൃപൻ പുകഴ്ത്തി ഭക്തിയോടും അഴിഞ്ഞ ചിത്തത്തോടും. സഹസ്രഭാനുകോടി സഹസ്ര നിഭുജയ സഹസ്രാരായ നമോ കാരുണ്യമൂർത്തേ ജയ അഹിതകുല വനദഹന ജയ ജയ അഹിനാശനനാഥാ ഭുജാ സംസ്ഥിതാ ജയ പരിപാലയ ധർമ്മം പാലയാ ധർമ്മപര പുരുഷപ്രിയാ ജയ പരമാ ജയ ജയ. സഹസ്രഭാനുകോടി സഹസ്രാനിഭുജയ സഹസ്രാരായ നമോ കാരുണ്യമൂർത്തേ ജയ ഹൈതകുല വനദഹന ജയ ജയ അഹിനാശനാഥാഭുജാ സംസ്ഥിതാ ജയ പരിപാലയ ധർമ്മപാലം ധർമ്മം പാലയാ ധർമ്മപര പുരുഷപ്രിയാ ജയ പരമാ ജയ ജയ. ധർമ്മരാജനേതി ക്കൊല്ലാ കഷ്ടം കഷ്ടം നിർമ്മലമൂർത്തേ തസ്മൈ നമസ്തേ നമോ നമോ. കീർത്തിമാനിത്തം സ്തുതി ചെയ്തപ്പോൾ സുദർശനെ മൂർത്തി വൈകുണ്ഠലോകം പ്രാപിച്ചു മരുവിനാൽ അർത്ഥവൈഭവമുള്ള വൈശാഖ മാഹാത്മ്യത്തിൽ ഉക്തമായതു മയാ ദ്വാദശാധ്യായം സഖേ. ഇത് വൈശാഖ മാഹാത്മ്യ ദ്വാദശോധ്യായ. ഹരി ഓം.